അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ചിക്കന്റെ ലിവർ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിന് വേണ്ടി 1/2 കിലോ ലിവർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊക്കെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ച ലിവർ ചേർത്ത് കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ലിവർ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ചിക്കന്റെ ലിവർ വിരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.